ഇതിന്റെ കുർത്തി വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നെക്കിൽ നല്ല നല്ല സിമ്പിൾ ആയിട്ടുള്ള മിറർ വർക്കാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. സ്ലീവ് വരുന്നത് 3/4-ഉം സ്ലീവിന്റെ എൻഡിൽ യോക്ക് പോർഷന്റെ സെയിം പാച്ച് തന്നെയാണ് വരുന്നത്. സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ബോഡി പോർഷനിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടന്റെ മെറ്റീരിയൽ ആണ്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. നമുക്ക് ഇതിന്റെ ബോട്ടം നോക്കാം. ബോട്ടം വന്നിരിക്കുന്നത് നല്ലൊരു സ്ട്രേറ്റ് ബോട്ടം ആണ്. ഫ്രണ്ടിലായിട്ട് ഡോറീസും ബാക്കിൽ എലാസ്റ്റിക്കും ആണ് വന്നിരിക്കുന്നത്. സൈഡിലായിട്ട് നമുക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. ഈ ഒരു പ്രിന്റ് ഇതുപോലത്തെ ഒരു ഡിസൈനിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ദുപ്പട്ട നോക്കാം. ദുപ്പട്ട വന്നിരിക്കുന്നത് നല്ല ലെങ്ത്തും വിത്തോട് കൂടിയുള്ള ദുപ്പട്ടയാണ്. ഈ ഒരു 3 പീസ് സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 1099 ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL sizes വരെ അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ് നോക്കാം. ഒരു 3 പീസ് സെറ്റാണ്. നല്ലൊരു ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. ചൈനീസ് നെക്ക് വന്നിട്ട് ഫ്രണ്ടിലായിട്ട് ഒരു വി നെക്കാണ് വരുന്നത്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു കുർത്തി സ്ലിറ്റഡ് പാറ്റേൺ ആണ് വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ബോട്ടം വന്നിരിക്കുന്നത് സ്ട്രേറ്റ് ബോട്ടം ആണ്. സൈഡിലായിട്ട് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ഒരു സ്ട്രേറ്റ് ബോട്ടം ആണ് വരുന്നത്. ദുപ്പട്ട വന്നിരിക്കുന്നത് നല്ല ലെങ്ത്തോട് വിത്തോട് കൂടിയുള്ള ദുപ്പട്ടയാണ്. നല്ലൊരു വൈറ്റും ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. ഈ ഒരു 3 പീസ് സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 999 ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് XXL sizes ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് കളക്ഷൻസ്. അടുത്തതായിട്ട് വരുന്നത് നല്ലൊരു നേവി ബ്ലൂ കളറിൽ വരുന്ന ഒരു അജ്രക് 3 പീസ് സെറ്റ് ആണ്. നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വി നെക്കാണ്. യോക്ക് പോർഷന് നല്ല മിറർ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് നല്ലൊരു പാച്ച് വന്നിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. നമുക്ക് ഇതിന്റെ ബോട്ടം നോക്കാം. ബോട്ടം വന്നിരിക്കുന്നത് നല്ലൊരു സ്ട്രൈറ്റ് ബോട്ടം ആണ്. നമ്മളെ ടോപ്പിന്റെ സ്ലീവിന്റെ എൻഡിൽ കണ്ട ഒരു പാച്ചിലാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഫ്രണ്ടിലായിട്ട് ഡോറീസും ബാക്കിൽ എലാസ്റ്റിക് ആണ്. സ്ട്രൈറ്റ് ബോട്ടം ആണ്. സൈഡിലായിട്ട് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. ദുപ്പട്ട വന്നിരിക്കുന്നത് നല്ല ലെങ്ത്തും വിത്തുള്ള ദുപ്പട്ടയാണ്. നമ്മളെ ബോട്ടത്തിന്റെയും ഒരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ടോപ്പിന്റെയും ഒരു പാച്ച് വന്നിട്ടുണ്ട്. അജ്രക്കിന്റെ ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളക്ഷനാണ്. ഈ ഒരു 3 പീസ് സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 1099 ആണ് വന്നിരിക്കുന്നത്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL sizes വരെ അവൈലബിൾ ആണ്. നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്ക് കളറിൽ വരുന്ന ഒരു അജ്രക് പ്രിന്റിൽ വരുന്ന ഒരു 3 പീസ് സെറ്റാണ്. നേരത്തെ കാണിച്ച ആ ബ്ലൂവിന്റെ കളർ ചേഞ്ച് ആണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ബോട്ടം നോക്കാം.
ബോട്ടം വന്നിരിക്കുന്നത് സ്ട്രൈറ്റ് ബോട്ടം ആണ്. സൈഡിലായിട്ട് പോക്കറ്റ് അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ഇതിന്റെ ദുപ്പട്ട വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലാക്കും മെറൂൺ കളർ കോമ്പിനേഷനിലാണ് ദുപ്പട്ട വന്നിരിക്കുന്നത്. ടു സൈഡായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ഈ ഒരു ത്രീ പീസ് സെറ്റിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 1099ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL sizes വരെ അവൈലബിൾ ആണ്.